AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഫെർമെന്റഡ് റൈസ്, പഴങ്കഞ്ഞിയെ കുറിച്ചാണ്. ഒരുപാട് പേർക്കെങ്കിലും നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു ഫുഡായിരിക്കും pazamkanji. പലർക്കും പലരും കുറ്റം പേരിടുന്നത് pazamkanji എന്നുള്ള പേരാണ്. പക്ഷെ ഏറ്റവും പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ഫുഡാണ് pazamkanji. അപ്പൊ പഴങ്കഞ്ഞിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഇതിന് എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ, ദോഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്തത് ആരൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു video യിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ pazamkanji എന്ന് പറയുന്നത് നമുക്കറിയാം, തലേ ദിവസത്തെ ചോറില് വെള്ളം ഒഴിച്ചു വെക്കും, പിറ്റേ ദിവസം നമ്മളത് ഫെർമെന്റേഷന് ശേഷം എടുത്തു കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ ഒരു pazamkanji ഫോമിലേക്ക് നമുക്ക് കിട്ടുന്നു. അതിലേക്ക് നമ്മൾ പലപ്പോഴും തൈര് ഒഴിക്കാറുണ്ട്, മോര് ഒഴിക്കാറുണ്ട്, നമ്മൾ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് മുളകൊക്കെ ചേർത്ത് ആ രീതിയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടൊക്കെ പലരും കഴിക്കുന്ന പല പല രീതികളിൽ, കാന്താരി മുളകൊക്കെ ചേർത്ത് കഴിക്കുന്ന രീതി പല രീതികളിലാണ് പലരും ഇത് കഴിക്കാറുള്ളത്. അപ്പൊ ഇതിൽ എന്താണ് ഇത്രയും പോഷക സമൃദ്ധമായിട്ടുള്ളത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാല്, ഇതില് നമുക്കറിയാം സാധാരണ റൈസ് നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി പോഷകമൂല്യം, അതിന്റെ ഒരു പതിന്മടങ്ങ് പോഷകമൂല്യം ഇതിൽ വർദ്ധിക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ആക്ഷൻ കോമ്പൗണ്ട്സ് കൊണ്ട് തന്നെയാണ്. ആക്ഷൻ കോമ്പൗണ്ട്സ് ഇവിടെ പെട്ടെന്ന് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഡൈജഷൻ ഒക്കെ, നമ്മുടെ ദഹനം നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഈ പറയുന്ന പഴങ്കഞ്ഞിക്ക് സാധിക്കും. അപ്പൊ നമ്മൾ സാധാരണ ചോറും ഈ ഇതുപോലെ pazamkanji ഉണ്ടാക്കുമ്പോൾ അതിന്റെ മണവും ടേസ്റ്റും ഒക്കെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും അല്ലെ, ആ ഒരു ഫെർമെന്റേഷന് ശേഷം. അപ്പൊ അത് അതുകൊണ്ട് തന്നെ അതുപോലെ അതിൽ ഒരുപാട് ന്യൂട്രിയൻസ്, നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ടാകുന്നുണ്ട്. പ്രധാനപ്പെട്ടത് ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യുന്ന ബാക്ടീരിയാസ് ആണ്. അപ്പൊ അതിൽ ലാക്ടോ ബാസിലസ് എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ട്, ലാക്ടോ ആസിഡ് ബാക്ടീരിയ ഉണ്ട്, അതുപോലെ പലതരത്തിലുള്ള ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യുന്ന ഒരുപാട് ബാക്ടീരിയാസിന്റെ ഒരു കോമ്പിനേഷൻ ഈ പഴങ്കഞ്ഞിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതില് നമ്മൾ സാധാരണ റൈസ് നോക്കുകയാണെങ്കിൽ അതിൽ കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് അല്ലെ. കാർബോഹൈഡ്രേറ്റിന്റെ ഒരു കോംപ്ലക്സ് ഫോം ആയിരിക്കും. അപ്പോൾ ഈ ഫെർമെന്റേഷന് ശേഷം എന്താ സംഭവിക്കുന്നത്, pazamkanji ആകുമ്പോൾ ഇത് സിംപ്ലസ്റ്റ് ഫോമിലേക്ക് വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിലി ഡൈജസ്റ്റബിൾ ആണ് ഈ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ ഫെർമെന്റേഷന് സഹായിക്കുന്ന എന്താണ്, ഈസ്റ്റ് ഒക്കെയാണ് അല്ലെ. ഈസ്റ്റ് അത് ഈ സ്റ്റാർച്ചിനെ നന്നായിട്ട് കൺവേർട്ട് ചെയ്യാണ് മറ്റ് രീതിയിലുള്ള ഷുഗേഴ്സ് ആയിട്ട്. അപ്പൊ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ മാൾട്ടേസ്, ഫ്രക്ടോസ്, ഗ്ലൂക്കോസ് ഈ രീതിയിലൊക്കെ ആയി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നു. അങ്ങനെ ഡൈജഷൻ അത് നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധാരണ ചോറിനേക്കാളും ഒരുപാട് ന്യൂട്രിയൻസ് ഇതിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഏതൊക്കെ ന്യൂട്രിയൻസ് ആണ് സാധാരണ ചോറിനേക്കാളും ഇതിൽ വർദ്ധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് vitamin B, vitamin B six, B twelve ഇതൊക്കെ നമ്മുടെ കൃത്യമായിട്ട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതായത് നമ്മുടെ പീരീഡ്സ് ഇറഗുലാരിറ്റീസ് ഒക്കെ നല്ല രീതിയിൽ ഒന്ന് മാറ്റം വരുത്താനായിട്ട് സഹായിക്കുന്ന വൈറ്റമിൻസ് ആണ്. ഫോളിക് ആസിഡ്, അയൺ, കാൽസ്യം, അതുപോലെ തന്നെ സിങ്ക്, സിങ്ക്, മാംഗനീസ്, പിന്നെ അതുപോലെ പൊട്ടാസ്യം, സെലീനിയം, എല്ലാ തരത്തിലുള്ള സോഡിയം, ഇതൊക്കെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. Vitamin C, vitamin A, vitamin E ഇതൊക്കെ ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ചോറിലുള്ള ഫാറ്റ് ചോറിലുള്ള ഫാറ്റ് നല്ല രീതിയിൽ കൂടുതലായിരിക്കും. അതിന്റെ ഏറ്റവും കുറഞ്ഞ ഫോമിലേക്ക് കൊണ്ടുവരാനായിട്ട്, ഫാറ്റ് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്തെടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു പോംവഴി എന്ന് പറയുന്നത് pazamkanji തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ കൊളാജൻ നല്ല രീതിയിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ സ്കിൻ ഹെൽത്തിനൊക്കെ ഒരുപാട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്, മുടിയുടെ ഗ്രോത്തിന് നല്ലതാണ്. നമുക്കറിയാം, നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹെയർ തല കുളിക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നതും pazamkanji, അതും ഫെർമെന്റേഷൻ ശേഷമുള്ളത് ഒരുപാട് ന്യൂട്രിയൻസിന്റെ ഒരു കലവറയാണ്. അതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത് നമ്മുടെ മുടിയുടെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സഹായിക്കും. മലബന്ധമുള്ള ആളുകൾക്ക് pazamkanji ഉപയോഗിക്കുകയാണെങ്കിൽ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാണ് അല്ലെ, കുടലിന്റെ ഹെൽത്ത്, അതുപോലെ നമ്മുടെ വയറിൽ ഉണ്ടാകുന്ന അൾസർ, അതുപോലെ തന്നെ അസിഡിറ്റി, ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പൈൽസ് ഒക്കെ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു, മലബന്ധം കുറയ്ക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഉപയോഗങ്ങളാണ്. നമുക്ക് ഇപ്പൊ മുലയൂട്ടുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ഉപയോഗിക്കാം. കാരണം ഇതിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട് അല്ലെ, അതൊക്കെ മുലപ്പാലിലൂടെ കുഞ്ഞിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് കഴിക്കാം. പിന്നെ അതുപോലെ ഡീഹൈഡ്രേഷൻ, നമുക്ക് വെള്ളം തീരെ കുറവാണെങ്കിൽ pazamkanji കുടിക്കുകയാണെങ്കിൽ ഡീഹൈഡ്രേഷൻ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഇതെന്ന് പറയുന്നത് വളരെ നല്ലൊരു എനർജി ടോണിക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെയാണ് നമ്മൾ ഇത് കഴിക്കുന്നത് അല്ലെ, ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്തിട്ടുള്ളതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് എല്ലാത്തരം ന്യൂട്രിയൻസും, ഇപ്പൊ ഇതിന്റെ കൂടെ നമ്മളൊരു കുറച്ച് മീൻകറി കൂടി കഴിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ആ പ്രോട്ടീനും കൂടി നമുക്ക് കിട്ടുന്നു. അപ്പൊ ആ രീതിയിലൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. ഗട്ട് ഹെൽത്തിന്റെ ഗ്രോത്ത് അത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. പൊട്ടാസ്യം കൂട്ടാൻ, സോഡിയം, സെലിനിയം, അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി അയണിന്റെ ഒരു വലിയ സോഴ്സ് തന്നെയാണ് pazamkanji എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ന്യൂട്രിയൻസിന്റെ ഒരു കലവറയായിട്ട് നമുക്ക് ഇത്തരം മൂലകങ്ങള് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലും. അതുകൊണ്ട് pazamkanji വളരെ നല്ലത് തന്നെയാണ്. ഇനി ഇതിന്റെ ദോഷവശങ്ങൾ നമുക്ക് പറയാം. അപ്പൊ നമ്മൾ റൈസ് എടുക്കുന്ന നേരത്ത് നമ്മൾ ഈ വെള്ളരിയാണോ നല്ലത് അതോ കുത്തരിയാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഏറ്റവും നല്ലത് കുത്തരി വെച്ചിട്ട് നമ്മൾ pazamkanji ഉണ്ടാക്കുന്നതാണ്. കാരണം അതില് തവിടിന്റെ അളവ് കൂടുതലായിരിക്കും. മറ്റത് പോളിഷ്ഡ് റൈസ് ആണ്. അപ്പൊ അതൊന്നും പ്രത്യേകിച്ച് നമുക്ക് ന്യൂട്രിയൻസ് ഒന്നും ഉണ്ടാവില്ല. ഇതിലങ്ങനെയല്ല, ഒരുപാട് ന്യൂട്രിയൻസിന്റെ കലവറ ആയതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ എത്താനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയെന്ന് വെച്ചാൽ പ്രമേഹ രോഗികൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. പ്രമേഹത്തിൽ എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റ് നല്ല രീതിയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കൊടവയറുണ്ടാക്കാനും അമിതവണ്ണം ഉണ്ടാക്കാനും ഷുഗറിന്റെ ലെവൽ കൂട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒഴിവാക്കാം, ഇടയ്ക്ക് കഴിക്കുന്നതിനൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ കഫ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, കഫക്കെട്ട്, അലർജി പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ. കാരണം pazamkanji എന്ന് പറയുന്നത് ശരീരത്തിനെ തണുപ്പിക്കുന്ന ഒന്നാണ്. അപ്പൊ ശരീരത്തിനെ തണുപ്പിക്കുന്നതുകൊണ്ട് ഇത്തരം ഈ കഫ സംബന്ധമായ ഇഷ്യൂസ് ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആസ്മ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവര് ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ പലപ്പോഴും പഴങ്കഞ്ഞിയുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും എരിവുള്ള മീൻകറി, അതുപോലെ കണ്ണിമാങ്ങ അച്ചാറ്, നല്ല എരിവുള്ള കണ്ണിമാങ്ങ അച്ചാറ്, അതുപോലെ തന്നെ കാന്താരി മുളക്, നല്ല എരിവുള്ള ഇറച്ചിക്കറി, മനസ്സിലായോ? അങ്ങനെ പല രീതിയിൽ, അല്ലെങ്കിൽ തൈര്, മോര്, ഈ രീതിയിലൊക്കെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ തൈരായിട്ട് ചേർത്ത് കഴിക്കുക, അല്ലെങ്കിൽ മോരായിട്ട് ചേർത്ത് കഴിക്കുക. ഇതാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ പഴങ്കഞ്ഞിയായിട്ട്. കാരണം അത് നമ്മുടെ ശരീരത്തിൽ ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേറൊരു അസിഡിറ്റി ഇഷ്യൂസോ വേറൊരു ശരീരത്തിന് അൾസർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ ഒന്നും ഉണ്ടാക്കില്ല. ദഹനത്തിന് വളരെ നല്ലതായിരിക്കും. രാവിലെ തന്നെ കഴിക്കും. കൂടെ ഒരു മീൻകറിയും കൂടി ഉണ്ടെങ്കിൽ, ഒരു എരിവ് കുറഞ്ഞിട്ടുള്ള മീൻകറിയൊക്കെ ആണെങ്കിൽ ആ ഒരു പ്രോട്ടീനും കൂടി നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ വളരെ നല്ലതാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മളൊരു കണ്ണിമാങ്ങ അച്ചാറ്, കാന്താരി മുളക് ഇതിന്റെയൊക്കെ കൂടെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, എരിവ് ഒരുപാട് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. കാന്താരി മുളകൊക്കെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ അത് നമുക്ക് പലപ്പോഴും അസിഡിറ്റി, അതുപോലെ ദഹന പ്രശ്നങ്ങൾ, ഇതൊക്കെ എരിവ് കൂടുന്നതിനനുസരിച്ച് അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ രാവിലെ കഴിക്കുമ്പോൾ എപ്പോഴും അഭികാമ്യം എന്ന് പറയുന്നത് ഒരു തൈരിന്റെ കൂടെയോ അല്ലെങ്കിൽ യോഗേർട്ടോ അല്ലെങ്കിൽ മോരോ അതിന്റെയൊക്കെ കൂടെ കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് മീൻകറിയുടെ കൂടെ ഒക്കെ കഴിക്കാം. അതിൽ പക്ഷെ എരിവ് വളരെയധികം കുറച്ച് കഴിക്കുക എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അല്ലെങ്കിൽ അച്ചാറൊക്കെ ആണെങ്കിൽ ഒന്ന് തൊട്ട് മാത്രം കഴിക്കുക, ഒരുപാട് അങ്ങ് ഓവറായിട്ട് എടുക്കാതെ കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പൊ പഴങ്കഞ്ഞിക്ക് ദോഷവശങ്ങളും ഗുണങ്ങളും ഉണ്ട്. ഉപയോഗിക്കാൻ പാടില്ലാത്തവരാരൊക്കെ ആരൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും stay happy, stay healthy, bye.